ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോവാണ്. എൻ്റെ കൂടെ റിജിനേച്ചിയും ഏച്ചിൻ്റെ മോനും കൂടി ഉണ്ട്. അപ്പോൾ ബസ് സ്റ്റോപ്പിലോട്ട് ഒത്തിരി ദൂരം ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഐസൊക്കെ വാങ്ങി പതിയെ കഴിച്ചുകൊണ്ട് നടന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ നേരെ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴത്തേക്കും ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലോട്ട് കയറി നമ്മൾ ചെറുകുന്ന് തറയിലോട്ടാണ് പോകുന്നത്. നേരെ നമ്മൾ ഹവ ഗോൾഡിലോട്ട് കയറിയിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു സ്റ്റഡ് വാങ്ങിക്കാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജെൻസിൻ്റെ സ്റ്റഡായിരുന്നു വേണ്ടത്. ഇവിടെ ഒരുപാട് വെറൈറ്റി കമ്മലും മാലയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ജെൻസിൻ്റെ വേണ്ടതുകൊണ്ട് തന്നെ ജെൻസിൻ്റെ കളക്ഷൻ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറി നമുക്ക് മാക്സിമം നമ്മളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറ്റിയ സ്റ്റഡ് ഇവിടുന്ന് കിട്ടിയില്ല. നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി തൊട്ടടുത്തുള്ളൊരു ഫില ഗോൾഡിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പൊന്ന് നല്ല റേറ്റ് ആയിട്ടും കൂടി ആൾക്കാരുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമായിരുന്നല്ലോ പൊന്ന്, ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമായതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കൂട്ടത്തിൽ എന്താ നമ്മളും നമുക്ക് ഏകദേശം സെലക്ട് ചെയ്തൊന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ബില്ലൊക്കെ ചെയ്തു നേരെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മളൊരു ഓറിയോ ഷേക്കും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിലൊരു ബർഗറും. അങ്ങനെ മൂന്ന് ഓറിയോ ഷേക്കും ബർഗറും അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് എത്തി. അപ്പോൾ പിറ്റേ ദിവസമാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അങ്ങനെ നേരെ ഇതാ ബർത്ത്ഡേൻ്റെ കേക്കൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ കേക്ക് മുറിക്കാൻ പോവാണ്. ആര് ബർത്ത്ഡേ ആയാലും പൃഥ്വിയാണ് കേക്ക് മുറിക്കാൻ ഫസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ കേക്ക് മുറിക്കാനായിട്ട് പൃഥ്വി അച്ഛൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday to you.
അങ്ങനെ പൃഥ്വി ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഏട്ടൻ കൊടുക്കുവാണ്. അപ്പോൾ കൂട്ടത്തിൽ ഇതാ പൃഥ്വി ഏട്ടന് ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏട്ടന് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ ഏട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ നമ്മൾ വാങ്ങിയൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട്. ഏട്ടൻ അത് എന്താണെന്ന് അറിയാണ്ട് ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുവാണ്. എല്ലാ ബർത്ത്ഡേക്കും ഷർട്ടും പാൻറ്റും തന്നെയായിരുന്നു കൊടുക്കാറുണ്ടായിരുന്നത്. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഞാനൊരു സമ്മാനം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായിരിക്കും എന്നറിയാനായിട്ട് ഞെട്ടലിലാണ് ഏട്ടൻ. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു കവർ കണ്ടപ്പോഴത്തേക്ക് ഏട്ടൻ ഞെട്ടിയിട്ടുണ്ട് ശരിക്കും. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു കമ്മലായിരുന്നു. ഏട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് വിചാരിച്ച ഏട്ടൻ എന്തെങ്കിലും പറ്റിക്കാൻ നോക്കുന്നതാണോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്നൊരു ചെറിയൊരു സമ്മാനമായിരുന്നു. അങ്ങനെ വേഗം ഏട്ടനെ കൊണ്ട് ഞാനത് ഇടിയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നേരമായിട്ട് ഇടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഏട്ടന് പറ്റിയില്ല. അങ്ങനെ ഞാനും കൂടി സഹായിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏട്ടൻ്റെ അനിയൻ ഇപ്പോഴാണ് ഉറങ്ങിയണിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ്റെ അനിയനും കൂടി കേക്ക് കൊടുത്തു. ഇതാണ് നമ്മൾ വാങ്ങിച്ച കേക്ക്. അങ്ങനെ ദാ ഏട്ടന് കൊടുത്ത ഗിഫ്റ്റൊക്കെ ഏട്ടന് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയും ഇന്നത്തെ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ കണ്ടാൽ ടാറ്റാ, ബൈ.